ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിക്ക് ഭയങ്കര ടെൻഷനാവാണ്. സച്ചി ഇടയ്ക്കിടയ്ക്ക് താൻ കൊടുക്കാനുള്ള പൈസയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ അതിലും വലിയ ദേഷ്യമാണ് സച്ചിയോട്. എത്രയും വേഗം അവന്റെ പൈസ തിരികെ കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് നീലിമ എന്ന് പറയുന്ന 50 ലക്ഷം രൂപ സുധിയുടെ കയ്യിൽ നിന്നും കൊണ്ടുപോയി അവളെ കണ്ടുപിടിക്കണം, അവളെ എവിടെയാണെന്ന് കണ്ടെത്തണം. പോലീസിന്റെ അന്വേഷണം നോക്കിയിരുന്നാൽ ശരിയാവില്ല, നമ്മൾക്കും കൂടി പുറകെ അന്വേഷിക്കണം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. അങ്ങനെ അവർ ശ്രുതിയും സുധിയും കൂടിയിട്ട് ഒരു ദിവസം അവള് കാനഡയിലേക്കാണല്ലോ പോയിട്ടുള്ളത്, അതുകൊണ്ട് ഏതെങ്കിലും ട്രാവൽസിന്റെ സഹായത്തോടെയാണ് അവൾ മുങ്ങിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആ ഒരു ട്രാവൽസ് അവൾ കണ്ടെത്തുകയാണ്. അവർ രണ്ടുപേരും ട്രാവൽസിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് നീലിമ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ പറ്റി, അതുപോലെ തന്നെ ഇവിടുന്നാണ് ടിക്കറ്റൊക്കെ എടുത്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉവ്വ, ഇവിടെ നിന്ന് തന്നെയാണ്, ഈ ട്രാവൽസ് തന്നെയാണെന്ന് അവിടുത്തെ ആ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഡീറ്റെയിൽസ് ഒന്ന് തരാമോ, എഴുതാണ് ഇവിടെ തന്നിട്ടുണ്ടാവുമല്ലോ അവരുടെ അഡ്രസ്സ്, ആ ഒരു അഡ്രസ്സ് തരാമോ എന്ന് ചോദിക്കുകയാണ് ശ്രുതിയും സുധിയും. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾക്കങ്ങനെ ഇവിടെ വരുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു കൊടുക്കാൻ സാധിക്കില്ല, അതൊക്കെ ഞങ്ങൾക്ക് പ്രശ്നമാകും, അതെന്റെ ജോലിയെ വരെ ബാധിക്കുമെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുകയാണ്. ശ്രുതിക്ക് പിന്നെ കള്ളങ്ങളുടെ ഘോഷയാത്ര നടത്തുന്നവളായതുകൊണ്ട് ഒറ്റയടിക്ക് പറയുന്നുണ്ട്, അവളെന്റെ ഫ്രണ്ടാണ്, അവളുടെ മുത്തശ്ശി ഇവിടെ വെച്ച് മരണപ്പെട്ടു, അത് അവളെ അറിയിക്കാൻ വേണ്ടിയാണ്, അവളുടെ പ്രിയപ്പെട്ട മുത്തശ്ശിയാണ്, അത് അവൾ പോയിട്ടുള്ളത് എവിടെയാണെന്ന് സത്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എപ്പോ എന്ന് ചോദിച്ചിങ്ങനെ നോക്കുകയാണ് ശ്രുതി. അപ്പോൾ ഒരു പിച്ച് കൊടുക്കുന്നുണ്ട്, ആ പെണ്ണ് കാണാതെ കാലിന്റെ തൊടയിൽ ഒരു പിച്ച് കൊടുക്കുകയാണ്. അതെ അതെ, അത് ശരിയാണ്, അതുകൊണ്ട് ഞങ്ങളൊക്കെ ഭയങ്കര വിഷമത്തിലാണ് മരണപ്പെട്ടത് കൊണ്ടെന്നൊക്കെ പിന്നെ ശ്രുതി പറയുന്നുണ്ട്. എന്നാലും ആ സ്ത്രീ അവരുടെ അഡ്രസ്സ്, നീലിമയുടെ അഡ്രസ്സ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അവർ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾക്കത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലെ ഓഫീസിലൊക്കെ ഞങ്ങൾ മെയിൽ അയച്ച് ചോദിക്കണം, അവരുടെ അനുമതി ഉണ്ടെങ്കിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തൊക്കെ അടവെടുത്തിട്ടും ആ സ്ത്രീ നീലിമയുടെ അഡ്രസ്സ് കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും തിരികെ വീട്ടിലേക്ക് വരികയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നീലിമയെ കുറിച്ച് അറിയാനായിട്ട് അവളെ പിടികൂടി കഴിഞ്ഞാലും നമുക്ക് കിട്ടാനുള്ള പൈസ എങ്ങനെയും വാങ്ങിച്ചെടുക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ആണെങ്കിൽ ആ നീലിമയെയാണ് കാണിക്കുന്നത്. നീലിമ എന്തായാലും നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നാട്ടിലെത്തിയിട്ട് ഒരു കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരെ കാറിലാണ്? നമ്മുടെ സച്ചിയുടെ കാറിലാണ് യാത്ര ചെയ്തിട്ടുള്ളത്. സച്ചി ഇതുവരെ നീലിമയെ കണ്ടിട്ടില്ല, ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നീലിമയെ പരിചയവുമില്ല. അങ്ങനെ മേഡം എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഞാൻ കാനഡയിൽ നിന്നാണ് എന്ന് പറയുമ്പോഴും മേഡം അവിടെ ആയണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ പോയിട്ട്, ഇപ്പം ഞാനൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വേണ്ടി അതിന്റെ രജിസ്ട്രേഷന് വേണ്ടി വരികയാണ് എന്നെല്ലാം നീലിമ പറയുമ്പോൾ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധിയാണെങ്കിൽ കാനഡയിലേക്ക് പോകാൻ വേണ്ടി വലിയ ആഗ്രഹം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. ഒരു 14 ലക്ഷം രൂപ കാനഡയിലേക്ക് പോകാൻ വേണം, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അവിടെ കാനഡയിൽ എങ്ങനെയാണ് അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ ആ രാജ്യം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ലതാണ്, ഇവിടുത്തേലൊക്കെ സൂപ്പറാണെന്നൊക്കെ നീലിമ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ സഹോദരൻ അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു 14 ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത് എന്ന് സച്ചി പറയുമ്പോൾ 14 ആയി അല്ലേ, ഞാൻ പോകുമ്പോൾ ഒരു വർഷം മുന്നേ 10 ലക്ഷം ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓരോ മാസം പ്രതിയല്ലേ മേഡം കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്തായാലും അവർ പരസ്പരം അറിയുന്നില്ല ഈ ഇവർ തമ്മിലുള്ള, അതായത് സുധിയുടെ കയ്യിൽ നിന്ന് പണം തട്ടിക്കൊണ്ട് പോയത് ഇവളാണെന്നുള്ളത് സച്ചിക്ക് അറിയില്ല, സുധിയുടെ സഹോദരനാണ് സച്ചി എന്നുള്ളത് നീലിമയ്ക്കും അറിയില്ല. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ച് കാറിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ വീട്ടിൽ ചന്ദ്ര വലിയൊരു പുകിലും കൊണ്ട് വരികയാണ്. ചന്ദ്ര നേരെ ശ്രുതിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ, ഞാൻ നിന്റെ അച്ഛൻ ജയിലിലാണല്ലോ മലേഷ്യയിൽ, അതുകൊണ്ട് നിന്റെ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ചില വഴിപാടുകളൊക്കെ വിചാരിച്ചിട്ടുണ്ട്, അത് മോള് തന്നെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മ വിചാരിച്ച വഴിപാട് അമ്മ ചെയ്താൽ പോരെ, എന്തിനാ ഞാൻ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു വിശേഷപ്പെട്ടൊരു അമ്പലമുണ്ട്, അവിടുത്തെ പ്രതിഷ്ഠ നല്ലതാണ്, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്യണം, 48 ദിവസം വ്രതം എടുക്കണം, പിന്നെ ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ പാടില്ല, താഴെ പായ വിരിച്ച് ഒറ്റയ്ക്ക് തറയിൽ കിടക്കണം, അതുപോലെ തന്നെ ഭക്ഷണം എന്ന് പറഞ്ഞത് സൂര്യൻ ഉദിച്ചു കഴിയുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കണം, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാനേ പാടില്ല, അങ്ങനെയുള്ള പല നിയമങ്ങളും പല ഇതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശ്രുതി ആകെ പെട്ടുപോകുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല മോളെ, അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കണം, അതുകൊണ്ട് ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ വലിയൊരു ശാഠ്യം പോലെ പറയുകയാണ് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ശ്രുതി ആകെ പെട്ടുപോകുന്നുണ്ട്. ഇല്ലാത്തൊരു അച്ഛന് വേണ്ടി ഞാൻ പൂജ ചെയ്യണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ചന്ദ്ര പുറത്തേക്ക് ഇറങ്ങിട്ട് പറഞ്ഞു, വേഗം റെഡിയാവും എല്ലാവരും, ഈ വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ആ അമ്പലത്തിലേക്ക് എത്തണം, അവിടെ നിന്നാവണം നമ്മുടെ വ്രതം ആരംഭിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരോട് രണ്ടുപേരോടും ശ്രുതിയോടും ശ്രുതിയോടും ഒരുങ്ങാൻ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചന്ദ്ര. അങ്ങനെ അച്ഛൻ രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനോടും പറയുകയാണ്, അതെ നിങ്ങൾ വേഗം ഒരുങ്ങാൻ നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും അമ്പലത്തിലേക്ക് പോകണം, നിങ്ങൾ ആ രേവതിയെ വിളിക്കുക. അപ്പൊ നിനക്കെന്തേ വിളിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പൊ പറയാണ്, നിങ്ങൾ വിളിക്ക്, തർക്കിക്കാനൊന്നും നേരമില്ല. പിന്നെ അങ്ങനെ വേഗം ചെന്നിട്ട് ശ്രീകാന്ത് വർഷ എന്ന് വിളിച്ചിട്ട് അവരെയും കൂടി വിളിക്കുകയാണ്. അങ്ങനെ അവർ റൂമിന്റെ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ പറയുകയാണ് രവീന്ദ്രനോടായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരും വരണം, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അതെ, അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട് മനസ്സിലായി, നീ സച്ചിയുടെ കാര്യമല്ലേ പറഞ്ഞത്, സച്ചി വരണം അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞോളാം. അങ്ങനെ രേവതി എല്ലാവരും പുറത്തേക്ക് എന്താന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും കൂടി ഇന്ന് അമ്പലത്തിലേക്ക് പോകണം, ഇന്നൊരു വിശിഷ്ട ദിവസമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും പോകണം, ഒന്നിച്ച് പോകണം എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ ആവശ്യപ്പെടുമ്പോൾ സച്ചിയോടും വരാൻ പറയണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഓട്ടം പോയിരിക്കുകയാണ്. അദ്ദേഹം വരുമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും, നീ പറയുന്നതല്ലേ നിന്റെ ഭർത്താവ് കേൾക്കൂ എന്ന് ചന്ദ്ര രേവതിയോട് ചൂടാവുന്നുണ്ട്. അപ്പോൾ രേവതി പറയാം, ഞാൻ പറഞ്ഞു നോക്കാം, വരുമെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞ് രേവതി വേഗം തന്നെ ഫോൺ ചെയ്യാൻ വേണ്ടി മാറി നിന്ന് ഫോൺ ചെയ്യുകയാണ് സച്ചിക്ക്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നീലിമയെ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോവുകയാണ് സച്ചി. അപ്പം സച്ചിയോടായിട്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു വരാൻ തുടങ്ങായിരുന്നു, എൻ്റെ സഹോദരൻ 50 ലക്ഷം എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കാണ് നമ്മുടെ രേവതിയുടെ കോള് വരുന്നത്. ആ സത്യം അവിടെ പറഞ്ഞിരുന്നെങ്കിൽ നീലിമയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, നീലിമ അവനിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടിയേനെ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ രേവതി വിളിച്ചിട്ട് നിങ്ങൾ എവിടെയാണ്, എത്രയും വേഗം ഇന്നൊരു അമ്പലത്തിലേക്ക് നിങ്ങൾ വരണം, അപ്പോൾ അവിടെ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു പൂജയും വഴിപാടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിനെന്തിനാ ഞാൻ, നിങ്ങൾ പോയാൽ പോരെ എന്ന് ചോദിക്കണം. അങ്ങനെ നമ്മുടെ രേവതി കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മ നേർന്നതാണ്, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിലല്ലേ, അദ്ദേഹത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവനിങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിലുള്ള അവിടുത്തെ മലേഷ്യയിലെ ജഡ്ജാവ് മാറും ദൈവം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾ ദൈവം നിന്ന് പറയാതെ എന്തായാലും നിങ്ങൾ വായോ എന്നൊക്കെ പറഞ്ഞ് ശരി ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ നീലിമയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട് സച്ചി, നമ്മൾ രണ്ടുപേരും പോകുന്ന വഴിക്കാണ് ഈ ഒരു അമ്പലം, എനിക്ക് അമ്പലത്തിൽ അത്യാവശ്യമായി പോകണം, മേഡത്തിന് ബുദ്ധിമുട്ടാവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ, നിങ്ങൾ ഇറങ്ങിക്കോ, 10 മിനിറ്റ് പോരെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അത്ര തിരക്കൊന്നുമില്ല, നിങ്ങൾ അവിടെ എന്നെ കാറിലാക്കിയിട്ട് നിങ്ങൾ പോയി നിങ്ങളുടെ അത്യാവശ്യം കഴിച്ചിട്ട് പോരും, എന്നിട്ട് ഒന്നിച്ച് പോവാം. എന്തായാലും ഈ നമ്പറിൽ തന്നെ ഞാൻ നിങ്ങളെ ഇനി വിളിക്കുള്ളൂ, കോൺടാക്ട് ചെയ്യുള്ളൂ. ഞാനിവിടെ 2 ദിവസം ഉണ്ടാകും, അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ വരണം. നാളെ രാവിലെയാണ് രജിസ്ട്രേഷൻ, ആ രജിസ്റ്റർ ഓഫീസിലേക്ക് നിങ്ങൾ എന്നെ കൊണ്ടുവന്നാക്കണം എന്നൊക്കെ ഇങ്ങനെ സച്ചിയോട് പറയണം. അപ്പം ശരി മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ആണെങ്കിൽ ആ കാറ് അവിടെ നിർത്തിയിട്ട് നേരെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിലാണെങ്കിൽ എല്ലാവരും വരികയാണ്. സച്ചിയുടെ വീട്ടിലുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വലിയ കഠിനമായിട്ടുള്ള, വളരെ കഠിനമായിട്ടുള്ള ഇതൊക്കെ തന്നെയാണ് ചന്ദ്ര നമ്മുടെ ശ്രുതിക്ക് നൽകുന്നത്. അതെന്താണെന്ന് നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.